ഫൈനലി AIFൻ്റെ ഭാഗത്ത് നിന്ന് വളരെ മികച്ചൊരു നീക്കം ഉണ്ടായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇഗോർ സ്റ്റിമാഷ് ആയിരുന്നു ഇന്ത്യൻ ടീമിൻ്റെ, അത് ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ പരിശീലകൻ. പക്ഷേ അദ്ദേഹത്തെ ഈ അടുത്ത സമയത്താണ് ഇന്ത്യൻ നാഷണൽ ടീം അല്ലെങ്കിൽ AIF sac ചെയ്തത്. അദ്ദേഹത്തെ സാക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും വലിയ ചോദ്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇന്ത്യൻ പരിശീലകൻ ആരാണ് എന്നുള്ള ചോദ്യമാണ്. നേരത്തെ വരെ AIF ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും കോച്ചുമാരെ കണ്ടുപിടിക്കുക, അവരെ അങ്ങ് അപ്പോയിൻറ്റ് ചെയ്യുക, അതായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, അവർ കോച്ചിങ് തസ്തികയിലേക്ക് ഒരു അപേക്ഷ തന്നെ ക്ഷണിച്ചിരിക്കുകയാണ്. എന്തായാലും ആ ഒരു അപേക്ഷയിൽ കൊടുത്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് 15 വർഷമെങ്കിലും യൂത്ത് ലെവൽ അല്ലെങ്കിൽ സീനിയർ ലെവലിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയായിരിക്കണം. അതുപോലെ തന്നെ ഒരു പ്രൊഫഷണൽ ടീമിൽ കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കണം. അതായത് നാഷണൽ ടീം ടോപ്പ് ലെവലൊന്നും കളിക്കണമെന്നില്ല, പക്ഷേ പ്രൊഫഷണൽ ലെവലിൽ കളിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായിരിക്കണം. അതുപോലെ തന്നെ വേൾഡ് കപ്പിലും അതുപോലെ തന്നെ ടോപ്പ് ടൂർണമെൻറ്റ്സിലൊക്കെ പങ്കെടുത്തിട്ടുള്ള കോച്ചുമാർക്കൊക്കെ മുൻഗണനയുണ്ട് എന്ന തരത്തിലും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. സോ ആരായിരിക്കും അത്? ജൂലൈ 3-ാം തീയതി വരെ ഫൈനൽ ഡേറ്റ് ഉണ്ട് അപേക്ഷിക്കാനുള്ള. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മനോലോ മാർക്കസിന് FC ഗോവയുമായിട്ട് സ്റ്റിൽ കോൺട്രാക്ട് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം വന്നേനുമായിരുന്നു. സോ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല മനോലോ മാർക്കസ് വരുമെന്നും. അദ്ദേഹം വന്നിരുന്നല്ലായിരുന്നു, കാരണം ഇന്ത്യൻ പ്ലേയേഴ്സൊക്കെ ആയിട്ട് അദ്ദേഹം നല്ല രീതിയിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. പിന്നെ പീറ്റർ ക്രാറ്റ്കി ഉണ്ട്, പക്ഷേ അദ്ദേഹം മുംബൈ സിറ്റി FC-യിലാണ്. അദ്ദേഹത്തിന് ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ട്. അദ്ദേഹം വരാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. സോ ഇനി ആര് എന്ന ചോദ്യം വലിയ രീതിയിൽ ഉയർന്നു നിൽപ്പുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ കോച്ചുമാർക്കാണ് പരിഗണന കൊടുക്കുന്നത് IM Vijayan പറഞ്ഞിരുന്നു. സോ മിക്കവാറും ഇന്ത്യൻ കോച്ചാകാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ആരായിരിക്കുമെന്ന്.